ആകപ്പാടെ ആശങ്കാകുലമായ കുഴഞ്ഞു മറിഞ്ഞ ജീവിത പരിസ്ഥിതിയിലുള്ളവരെ ഒരു തെളിനീരിന് വേണ്ടി, ജീവിതം ഒന്ന് തെളിഞ്ഞു വരാൻ വേണ്ടി കർത്താവ്, ആകപ്പാടെ ഇരുട്ട് കയറിയിട്ടുള്ള മക്കൾ എന്ത് ചെയ്യണം, എവിടെ തുടങ്ങണം, ആര് തുടങ്ങും, എങ്ങനെ ചെയ്യുമെന്നറിയാൻ മേലാത്ത ഒരു എത്തും പിടിയുമില്ലാത്തവർ, അവിടെ മേൽ കർത്താവിൻ്റെ രക്തം തളിക്കപ്പെടട്ടെ, ഉണ്ടാകട്ടെ എന്ന് വാക്കുകൊണ്ട് വെളിച്ചമുണ്ടായിക്കൊണ്ട് കർത്താവ് വെളി ഇരുട്ടിനെ കർത്താവ് ശാസിച്ച് മാറ്റിയവരെ അനേക മക്കളുടെ ജീവിതത്തിലേക്ക് കർത്താവിൻ്റെ വെളിച്ചം കർത്താവ് തിരഞ്ഞു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഈശോയെ. മക്കളെക്കുറിച്ച് വേവലാതി കൊള്ളുന്നവരെ, മക്കളുടെ മദ്യപാന ശീലങ്ങളെക്കുറിച്ച് വേവലാതി കൊള്ളുന്നവരെ, ജോലിയെ സംബന്ധിച്ച് ഇല്ലാ ജോലി നഷ്ടപ്പെട്ടു പോയ മക്കള്, അതുപോലെ തന്നെ കർത്താവ് വിസ പുതുക്കാത്ത മക്കള്, പുതുക്കാൻ കഴിയാത്ത മക്കള്, കർത്താവ് അവരെല്ലാം സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ഈശോയെ. പഠനങ്ങൾക്ക് വേണ്ടി ഒരുങ്ങുന്നവരെ, പഠനങ്ങൾ പുതു കഴിഞ്ഞ് കഴിയുമ്പോൾ കർത്താവിടെ ജോലിയില്ലാത്ത അവസ്ഥകളിൽ തിരിച്ചു പോരേണ്ടി വരുന്നവരെ കർത്താവെ അങ്ങയുടെ തിരുസന്നിധിയിൽ പ്രാർത്ഥിച്ചു പ്രാ അങ്ങയുടെ തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു ഈശോയെ. മാനസികമായ രോഗികൾ, മറ്റു തരത്തിലുള്ള ശാരീരികമായ ചലഞ്ചുകൾ നേരിടുന്ന മക്കൾ, നിന്റെ തിരുമുറിവാർന്ന വലത് കർത്താവ് മക്കളെ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന സാമ്പത്തിക തകർച്ചയുള്ളവരെ, ജോലി സ്ഥിരതയില്ലാത്തവരെ, കടകമ്പോളങ്ങളെല്ലാം കർത്താവ് അടഞ്ഞു കിടക്കുന്നവരെ, വാടക ലഭിക്കാത്തവരെ, കർത്താവ് കെട്ടിടങ്ങൾ പൂർത്തിയാക്കാൻ കഴി കഴിയാതെ വരുന്നവരെ, കെട്ടിടങ്ങളിലുള്ള പണമെല്ലാം ഒരു സ്ഥലത്ത് കുന്നുകൂടിപ്പോയി അവിടെ തിരിച്ചു കിട്ടാൻ മാർഗമില്ല, ഒരു ബിസിനസ് ചെയ്യാൻ പറ്റത്തില്ല, വഴിമുട്ടി ഗതിമുട്ടി നിരവധി കർത്താവെ വല്ലാത്തൊരു ഞെരുങ്ങുന്നവർ, യേശുവിൻ്റെ നാമത്തിൽ അവൻ്റെ ശക്തിയാൽ അവൻ്റെ നിങ്ങളുടെ ജീവിത ദുരിതങ്ങൾ തടസ്സങ്ങൾ ഈ നിമിഷം മാറിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah,
ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന.
കർത്താവ്, മക്കളില്ലാത്ത ദമ്പതികളെ മക്കളില്ലാത്ത ദമ്പതികളെ വിവാഹം ഒത്തുവരാത്തവരെ, തൊഴിൽ തുടങ്ങി വെക്കാൻ അവസ്ഥ അതിനൊരു മാർഗം കാണാത്തവരെ, തൊഴിൽ നഷ്ടപ്പെട്ടുകൊണ്ട് പഠിക്കുന്നവരെ കർത്താവരെല്ലാം സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന ഈശോയെ.
Hallelujah, hallelujah,
സമാധാനമില്ലാത്തവരെ, കുടുംബജീവിതം തകർന്നു പോയവരെ, ഭാര്യ ഭർത്താക്കന്മാർ പിരിഞ്ഞു പോയവരെ, ആ വീണ്ടും ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ, കർത്താവ് എന്തെല്ലാം തരത്തിൽ വേണ്ടിയാണോ അങ്ങയുടെ മക്കൾ ഉടമ്പടിയിലേക്ക് വന്നിരിക്കുന്നത്, ഇവിടെ പ്രാർത്ഥനയ്ക്ക് വന്നിരിക്കുന്നത്, ഇപ്പോൾ പ്രാർത്ഥന ഓൺലൈനിൽ കൂടിക്കൊണ്ടിരിക്കുന്ന അവിടെ മേലെല്ലാം കർത്താവിൻ്റെ ശക്തി കണ്ടെന്ന് പ്രാർത്ഥിക്കുന്നു. ശ്രദ്ധിക്കട്ടെ. Hallelujah.
hallelujah, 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 hallelujah.
hallelujah, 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 hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
സമാപന ആശീർവാദം സ്വീകരിക്കേണ്ട സമയമാണ്. മൗനമായി നിങ്ങളുടെ വിഷയങ്ങൾ ഓൺലൈനിലുള്ളവരും തീർത്ഥാടനത്തിൽ വന്നിരിക്കുന്നവരും കർത്താവിൻ്റെ തിരുസന്നിധിയിൽ മാതാവിൻ്റെ മധ്യസ്ഥ സമർപ്പിക്കുക.
വിശ്വാസപ്രമാണം നമ്മൾ പറയുമ്പോൾ നമ്മൾ ചുണ്ടുകൊണ്ടല്ല പറയേണ്ടത്, ചങ്ക് കൊണ്ട് പറയാൻ നോക്കണം. ആൾക്കാരെ എല്ലാം കുഴപ്പമുണ്ടാക്കുന്നത് ചുണ്ടുകൊണ്ട് പറഞ്ഞിട്ടാണ്. കാണാ പഠിച്ച് വെച്ചിരിക്കുന്ന സാധനം കണാ ഗുണാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു കളയാം. അതല്ല, ഒരു സംഭവം നമ്മൾ ലോഞ്ച് ചെയ്യുമ്പോൾ നമ്മളതിൻ്റെ ഉടമസ്ഥത ഏറ്റെടുക്കണം, തന്തയില്ലായ്മ കാണിക്കരുത്. ഒരു പ്രാർത്ഥനയ്ക്കും നമുക്ക് ഓൺ ചെയ്യാതെ പണ്ട് മുതലേ നമ്മൾ പഠിച്ച് വെച്ചിരിക്കുന്നത് അതുപോലെ പരിശുദ്ധ മറിയം ചെല്ലുമ്പോൾ അതിൻ്റെ കൂടെ അറിയാതെ നന്മ നിറഞ്ഞ മറിയം ചെല്ലുമ്പോൾ അതിൻ്റെ കൂടെ അറിയാതെ ഓട്ടോമാറ്റിക്കായിട്ട് പരിശുദ്ധ മറിയം ചെല്ലിപ്പോകുന്ന ഒരു ഓട്ടോമാറ്റിക് സംഭവമാണ് പോകേണ്ടത്. അതല്ല, അപ്പോൾ അത് ചുണ്ട് മാത്രമേ ഉള്ളൂ. ചുണ്ടിൻ്റെ കൂടെ ചങ്കുണ്ടെന്ന് ഏത് പ്രാർത്ഥനയ്ക്കും നീ ഉറപ്പ് വരുത്തിയാലും ആ പ്രാർത്ഥന ആക്ടിവേറ്റ് ആകും. എന്താ കാര്യം? ചുണ്ടും ചങ്കും തമ്മിൽ അത്രയും ബന്ധം. ഇങ്ങനെ അതായത് ഇപ്പോൾ റോമ പത്ത് ഒമ്പത് വായിച്ചുള്ളൂ. ശ്രുതികട്ടെ ശ്രുതികട്ടെ ശ്രുതികട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah.
Hallelujah,
യേശുവേ നന്ദി, hallelujah, hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
യേശുവേ
റോമാ പത്ത് ഒമ്പത്.
Praise the Lord.
ആകയാൽ യേശു കർത്താവാണ് എന്ന് ആകയാൽ യേശു കർത്താവാണെന്ന്
ഏറ്റു പറഞ്ഞേ, ആകയാൽ യേശു കർത്താവാണെന്ന്
അധരം കൊണ്ട് ഏറ്റുപറയുകയും
അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ
ദൈവം അവനെ മരിച്ചവരിൽ നിന്ന്
മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന്
ഉയർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ
ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും.
നീ രക്ഷ പ്രാപിക്കും.
ഇതാണ് വിഷയം. സിമ്പിളാ, വളരെ സിമ്പിളാ. എന്താ കാര്യം? ഒന്ന്, നീ അധരം കൊണ്ട് ഏറ്റു പറയേണ്ടത് എന്താണ്? യേശു കർത്താവാണെന്ന്. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അതോടുകൂടി എല്ലാ പ്രശ്നവും തീരുകയാണ്. നീ അധരം കൊണ്ട് ഏറ്റു പറയണത് എന്താണ്? എന്താ ഏറ്റു പറയണത്? യേശു കർത്താവാണ്. യേശു കർത്താവാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണെന്നറിയാവോ? നിനക്ക് ലോൺ നിശ്ചയ നിന്നെ ഓടിച്ചിട്ടിരിക്കുന്ന ബാങ്ക് മാനേജർ കർത്താവല്ലെന്നാണ്. ഡോക്ടർ നാലാമത്തെ ക്യാൻസർ നാലാം സ്റ്റേജ് ആണെന്ന് പറഞ്ഞ് ഇനി വീട്ടിൽ കൊണ്ടുപോയിക്കോ, അറിയിക്കേണ്ട അറിയിച്ചോ എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ഡോക്ടർ കർത്താവല്ലെന്ന് എൻ്റെ അർത്ഥം. മനസ്സിലായി? ആരാണ് കർത്താവ്? യേശുവാണ് കർത്താവ്. ഇതുപോലെ തന്നെ നീ ഒ I T പന്ത്രണ്ട് തോറ്റ്, അല്ല I L T S പന്ത്രണ്ട് തോറ്റ്, ഒ I T നാല് തോറ്റെന്നും പറഞ്ഞൊരു സാക്ഷ്യമുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലുള്ള സാക്ഷ്യമാണ്. udampadi എടുത്തു കഴിയുമ്പോൾ കർത്താവ് ചവറ് പോലെ മാർക്ക് കൊടുത്തിട്ട് ഇവളെ കയറ്റിവിടും. ഇവൾക്ക് ഇവളിൽ തന്നെ ഒരു വിശ്വാസം ഇല്ലാതായിപ്പോയി. അതുകൊണ്ടാണ് ഇതെല്ലാം ആദ്യകാലങ്ങളെല്ലാം ഫ്ലോപ്പായത്. പക്ഷേ ഇത് ഈശോയുമായിട്ട് ഡിസ്കസ് ചെയ്ത് കർത്താവിൻ്റെ നിത്യമായ സംരക്ഷണത്തിലേക്ക് ഇത് വെച്ച് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഇവരുടെ വിഷയങ്ങളെല്ലാം മാറും. അങ്ങനെ ഒരു സാക്ഷ്യം കഴിഞ്ഞ ദിവസങ്ങളുണ്ട്.
ഞാനിപ്പോൾ ഓർത്ത് പറയാൻ പോണ കാര്യം, ഈ യേശു വിശ്വാസ പ്രമാണം ചെല്ലുമ്പോൾ നിങ്ങൾ വിശ്വാസ പ്രമാണമാണ് ചെല്ലണതെന്ന് നിങ്ങൾക്ക് നല്ല ബോധം ഉണ്ടാകണം. ഇപ്പം ഇവരെന്താ, ഈ തമിഴ് ദമ്പതികൾ എന്താ പറയുന്നത്, ഒരു വിശ്വാസ പ്രമാണം പ്രിൻ്റ് ചെയ്തിട്ട് കോപ്പി എടുത്ത് ഈ തമിഴ് ദമ്പതിക്ക് കൊടുക്കും. എന്നിട്ടെന്താ പറയണത്? ഉടമ്പടി തൈലവും കൊടുക്കും. എന്നിട്ട് അവരോട് എന്ത് പറയും? നിങ്ങൾ ഉടമ്പടി തൈലം കൊണ്ട് നിങ്ങളുടെ അടിവയറ്റിൽ പത്ത് കൊല്ലമായിട്ട് അവർ മക്കളില്ല, അവർക്ക് പണ്ടൊരു കുഞ്ഞുണ്ടായിരുന്നു, പിന്നെ മക്കളില്ല അവർക്ക് പത്ത് കൊല്ലമായിട്ട്. എങ്ങനെയൊക്കെ ട്രൈ ചെയ്തിട്ടും എന്തെല്ലാം ചികിത്സ എടുത്തിട്ടും മക്കളില്ല, ഉണ്ടാകത്തുമില്ല. അവർ മുഴുവൻ സിസ്റ്റ അല്ലെങ്കിൽ തന്നെ ഇതിൻ്റെ അകത്തെല്ലാം കൊഴുപ്പ് കയറിയിരിക്കുന്നത്. ഒന്നെങ്കിൽ ഈ ഫെലോപ്പിയൻ ട്യൂബ് രണ്ടും അറുത്ത് കളയണം. അറുത്ത് കഴിഞ്ഞാൽ പിന്നെ കൊച്ചുണ്ടാകത്തില്ല. ഗർഭപാത്രത്തിൽ മുഴുവൻ പ്രോബ്ലംസാണ്. അതുകൊണ്ടാണ് കുട്ടികളില്ലാതിരിക്കുന്നത്. പക്ഷേ അതല്ല, ഇവർ ഈ വിശ്വാസപ്രമാണം തെറ്റിക്കാതെ ഇങ്ങനെ പ്രിൻ്റ് ചെയ്ത് കൊടുത്തിരിക്കണത് ചൊല്ലിയച്ചും അവരോട് പറഞ്ഞ്, ഇത് ചൊല്ലിക്കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം? നിങ്ങൾ ഉടമ്പടി തൈലം എടുത്ത് വയറ്റിൽ തേക്കണം. എന്താണ്? ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിൽ പ്രഗ്നൻ്റാണ്. ഇത്രയും സ്പീഡാണ് ഉടമ്പടി. എന്താ കാര്യം? അവർക്ക് മക്കളുണ്ടാവത്തില്ല എന്ന് പറഞ്ഞ ഡോക്ടറല്ല കർത്താവ്. കർത്താവ് ആരാണ്? യേശു ക്രിസ്തുവാണ്. യേശു ക്രിസ്തുവിനെ കർത്താവാക്കണത് എന്താ? എന്തുകൊണ്ട് എല്ലാവരും കർത്താവാകാത്തത്? മരണത്തെ ജയിച്ചാൽ മാത്രമേ കർത്താവാകത്തുള്ളൂ, അല്ലെങ്കിൽ മനുഷ്യനായിട്ടിരിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് സെന്റ് പോൾ പറയണത്. ആ വചനം ഒന്നിന് വായിച്ചോളൂ, പത്തേ ഒമ്പത് വായിച്ചോളൂ.
ആകയാൽ യേശു കർത്താവാണ് എന്ന്
ഒന്ന് ഏറ്റു പറഞ്ഞ്, ആകയാൽ യേശു കർത്താവാണെന്ന്
ആകയാൽ യേശു
കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും
ഏറ്റുപറയുകയും ആ അധരം കൊണ്ട് ഏറ്റുപറയുകയും
ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന്
ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന്
ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ
ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും.
നീ രക്ഷ പ്രാപിക്കും.
അപ്പൊ രക്ഷ നമ്മൾ എന്ത് ചെയ്യണേ? പ്രാപിക്കുകയാണ് ചെയ്യണത്. ഈ രക്ഷ പ്രാപിക്കുന്ന രണ്ട് സംഭവമുണ്ട്. ഒന്ന് ചങ്കുണ്ട്, ഒന്ന് ചുണ്ടുണ്ട്. നമുക്ക് നമ്മുടെ പ്രശ്നം, നമ്മൾ ചുണ്ട് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. അതാണ് കുഴപ്പം. പ്രാർത്ഥന നിൻ്റെ കേൾക്കപ്പെടാത്തതിൻ്റെ കാരണം നീ ചുണ്ട് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ഒരു തൊണ്ണൂറ് ശതമാനം മനുഷ്യരും അങ്ങനെയാണ്, ചങ്ക് ഉപയോഗിക്കണില്ല. ചങ്കിൽ എന്താ പറഞ്ഞിരിക്കണത്? ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു. ഏറ്റു പറഞ്ഞേ,
ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു.
ഒന്നുകൂടി പറഞ്ഞേ,
ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു.
ഒന്നുകൂടി പറഞ്ഞേ,
ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു.
കൈയടിച്ച് സ്തുതിക്കട്ടെ, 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 സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, Hallelujah, hallelujah, ഞങ്ങളുടെ ജീവിത പ്രതിസന്ധികളിൽ യേശു കർത്താവാണെന്ന് ഉറക്കെ പ്രഖ്യാപിക്കാനുള്ള വലിയ അഭിഷേകം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രദാനം ചെയ്യണമേ.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
അച്ഛൻ എന്തിനാ ഇങ്ങനെ പറയാമെന്നറിയാവോ? ഇന്ന് ഏറ്റവും കൂടുതൽ നേർച്ച വസ്തുക്കൾ കിട്ടുന്ന പ്രാർത്ഥന എന്താണ്? ഉടമ്പടി പ്രാർത്ഥനയാണ്. ഉടമ്പടി ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നത് എന്തൊക്കെയാണ്? രണ്ട് മെഴുകുതിരി തരും, പിന്നെന്താണ്? വെഞ്ചരിച്ച ഉപ്പ് തരും, പിന്നെന്താണ്? ഉടമ്പടി തൈലം തരും, പിന്നെ കാശ് രൂപ. ഇതൊന്നും ബൈബിളിലില്ലാത്ത ഒരു സാധനം തരത്തില്ല. തേനൊന്നും ബൈബിളില്ലാത്തതാണ്. അത് പണ്ട് പോലെ അത് ഉടമ്പടിയുടെ ഭാഗവുമല്ല. അത് പണ്ട് പോലെ ഇത് ഗർഭിണികൾക്കും കൊച്ചു കുഞ്ഞുങ്ങൾക്കും വേണ്ടി വെഞ്ചരിച്ച് വെച്ചിരിക്കണം. അത് പണ്ട് പോലെ ഉള്ളത് കൊണ്ട് അങ്ങനെ നിലനിർത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒന്നും അതൊന്നും ഉടമ്പടി ചേർത്തിട്ടില്ല. ഉടമ്പടിയിലുള്ള ഇത്രയേ ഉള്ളൂ. ഈ ഉടമ്പടിയിലുള്ള എല്ലാ കാര്യങ്ങളും നേർച്ച വസ്തുക്കളും ബൈബിളിലുള്ളതാണ്. അതിൻ്റെ റെഫറൻസ് നിങ്ങളുടെ ഉടമ്പടി പുസ്തകത്തിലുണ്ട്. അത് ബൈബിളിൽ എവിടെയാണത് ഉള്ളതെന്ന്, എണ്ണ എവിടെയാണ് ഉള്ളത്, കാശ്മീരത്തെക്കുറിച്ച് എവിടെയാണ് പറയണത്, അത് ജ്ഞാപകത്തെക്കുറിച്ച് എവിടെയാണ് പറയണത്, അതുപോലെ തന്നെ തിരിയെക്കുറിച്ച് എവിടെയാണ് പറയണത്, എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ഇത് ബൈബിളിലുള്ളതല്ല പ്രശ്നം, അതുപോലെ തന്നെ ഒരു പ്രശ്നമാണ് ഇത് ഉപയോഗിക്കുന്ന രീതികൾ. മനസ്സിലായില്ലേ? ഉപയോഗിക്കുന്ന രീതി എന്താണ്? ഇതിൻ്റെ പവർ ഇൻകൾക്കേറ്റ് ചെയ്തിരിക്കണത് നമ്മളൊരു ജനറൽ ബ്ലെസ്സിങ്സല്ല അത് ചെയ്തിരിക്കണത്, ഒരു പെർട്ടിക്കുലർ ബ്ലെസ്സിങ്സിലാണ് അത് ചെയ്യണത്. പന്ത്രണ്ട് പ്രാർത്ഥന ചൊല്ലിയാണ് വെഞ്ചരിക്കണത്. പിന്നീട് മനുഷ്യന്മാർ ഇന്നത്തെ ജീവിതത്തിൽ അനുഭവിക്കുന്ന എല്ലാ മേഖലകൾക്കും കൂടിയുള്ള ഒരു കാസ്റ്റിംഗ് പ്രെയറുണ്ട്. അതുൾപ്പെടെ ചൊല്ലിയിട്ടാണ് നിങ്ങൾക്ക് തരണത്. ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറയണത് ഇതിൻ്റെ അകത്ത് ശക്തി ഇൻകൾക്കേറ്റ് ചെയ്യണമെന്നുള്ളതാണ് ഒരു ഉദ്ദേശം. നമ്മളുടെ എനിക്കുള്ള പൗരോഹിത്യത്തിൻ്റെ സ്വാഭാവികമായ ഒരു ചൈതന്യത്തിൽ ജനങ്ങളുടെ ആവശ്യത്തിനു വേണ്ടി പ്രാർത്ഥിച്ച്, നമുക്കറിയാമല്ലോ എല്ലാം വർക്കൗട്ട് ചെയ്യണത് ശക്തിയിലാണ്. കാര്യം എന്താണ്? ദൈവം തന്നെ ശക്തിയാണ്. അപ്പോൾ ഒന്ന് കൊറിന്ത്യസ് എപ്പോഴും ഞങ്ങൾ ഇടയ്ക്ക് നിങ്ങൾ പറയാറുണ്ട്, ഒന്ന് കൊറിന്ത്യസ് ഒന്ന് ഇരുപത്തിനാല് എന്താ പറയണത്? ദൈവത്തിൻ്റെ ജ്ഞാനവും പറഞ്ഞ്
ദൈവത്തിന്റെ ജ്ഞാനവും
ദൈവത്തിൻ്റെ ശക്തിയുമായ
ദൈവത്തിന്റെ ശക്തിയുമായ യേശുക്രിസ്തു.
യേശുക്രിസ്തു. ഒന്നിനു പറഞ്ഞ ദൈവത്തിൻ്റെ ജ്ഞാനവും
ദൈവത്തിന്റെ ജ്ഞാനവും ദൈവത്തിന്റെ ശക്തിയുമായ യേശുക്രിസ്തു.
ദൈവത്തിൻ്റെ ശക്തിയുമായ യേശുക്രിസ്തു. അപ്പൊ യേശുക്രിസ്തു ആരാണ്? ദൈവത്തിൻ്റെ ശക്തിയാണ്.
ജ്ഞാനവും
ഒരു വ്യക്തി എന്നതിനേക്കാൾ പോലെ തന്നെ യേശു ആരാണ്? ശക്തിയാണ്. നേർച്ച വസ്തുക്കളിലേക്ക് യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റു പറഞ്ഞിട്ട് ദൈവം അവനെ മരിച്ചോ എന്ന് ഉയർപ്പിച്ചെന്ന് ഹൃദയത്തിൽ വിശ്വസിച്ചിട്ടാണ് ഇത് ബ്ലസ് ചെയ്യണത്.
അപ്പോൾ ഈ ശക്തി ഇതിലേക്ക് വരും. ഇനി നിങ്ങളിതിനെ എന്താ ചെയ്യണത്? നിങ്ങൾ അതേ പവറിൽ വിശ്വാസപ്രമാണം ചൊല്ലി വേണം ഈ വിഷയം റിലീസ് ചെയ്യിക്കാൻ.
അവിടാണ് ഞാൻ നേരത്തെ പത്രം കൊടുക്കാൻ പോയത്. അപ്പം എന്താണ് ഞാൻ ചെന്നിട്ട് വിളിച്ചു. വിളിച്ചപ്പോൾ സിസ്റ്റർ എന്നോട് പറഞ്ഞു, അവിടെ അനാഥ അനാഥാലയത്തിലാണ്, അവിടെ മരിച്ചൊരു പെൺകുട്ടി നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളതാണ്. അവളെ കൊണ്ട് അവിടെ ആക്കിയിട്ട് അവിടെ ആങ്ങളെ പോന്നു, പിന്നെ അങ്ങോട്ട് ചെന്നിട്ടില്ല. അപ്പോൾ അവനെ വിളിച്ചിട്ടെടുക്കൽ ഈ കുട്ടി അവിടെ കിടന്ന് മരിച്ചുപോയി. മരിച്ചുപോയി കഴിഞ്ഞപ്പോൾ ഇവളെ ഏക്കണോ എടുക്കത്തില്ല. അവിടുന്ന് അങ്ങനെ വിളിച്ച് വിളിച്ച് മണിക്കൂറുകൾ ഞാൻ നീട്ടുന്നില്ല. ചുരുക്കം പറഞ്ഞാൽ അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് പിറ്റേ ദിവസം ആ സിസ്റ്ററോട് ഞാൻ ചോദിച്ചു, സിസ്റ്ററെ, എന്നിട്ട് പിറ്റേ ദിവസം ഞാൻ പത്രം കൊണ്ടുപോയി. പോയപ്പോൾ ഞാൻ ചോദിച്ചു, സിസ്റ്ററോട് ചോദിച്ചു, സിസ്റ്ററെ രണ്ട് പത്രം അവിടെ തന്നാൽ കുഴപ്പമുണ്ടോ? സിസ്റ്ററിനോട് പത്ത് പത്രം വേണമെന്ന് പറഞ്ഞു. കൃപാസന മാതാവിൻ്റെ പത്രത്തിൻ്റെ ശക്തി അന്ന് ഞാൻ മനസ്സിലാക്കി. ഇത് കേൾക്കുന്നവരെല്ലാം മനസ്സിലാക്കണം മാതാവിൻ്റെ പത്രത്തിൻ്റെ ശക്തി എന്താണെന്ന്. കാരണം ഇപ്പോൾ ആ അനാഥാലയത്തിൽ പത്ത് പത്രം ഞാൻ കൊടുക്കുന്നത്, ഇരുന്നൂറ് രൂപയുടെ പത്രം ഞാൻ ഇവിടുന്ന് മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞയൊക്കെ ഞാനിവിടെ പത്തൊമ്പത് രണ്ടായിരത്തി പത്തൊമ്പതിലെ എൻ്റെ കൃപാസനത്തിൻ്റെ പുതുക്കാൻ കഴിഞ്ഞ മുമ്പത്തെ മാസം വന്നപ്പം എന്നോടിവിടെ പറഞ്ഞു നൂറ് രൂപയുടെ പത്രം മേടിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പറ്റത്തില്ല, എനിക്ക് ഇരുന്നൂറ് രൂപയുടെ പത്രം വേണം, എങ്കിലേ എനിക്ക് എല്ലാവർക്കും കൊടുക്കാൻ പറ്റത്തുള്ളൂ, കൊടുക്കുന്നവർക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ മാതാവ് അത്ഭുതകരമായി സൗ എന്നെ നടത്തുന്നുണ്ട്. വേറെ കഴിഞ്ഞതിൻ്റെ ഒരു രണ്ട് മാസം മുമ്പേ എൻ്റെ ഭാര്യ അമേരിക്കയിൽ നിന്ന് വിളിച്ചു. വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, പിന്നെ സുഖമില്ല, ആശുപത്രി പോകണം, അവിടെ ഇൻഷുറൻസ് ഉള്ളവർക്ക് മാത്രമേ ആശുപത്രിയിൽ പൈസ ഇല്ലാ പോകത്തുള്ളൂ. അപ്പോൾ ഉടൻ തന്നെ മോള് വിളിച്ചു. മോള് വിളിച്ചു പറഞ്ഞിട്ട് പറഞ്ഞു, മമ്മിക്ക് കൂടുതലാണ്, മരിച്ചു പോകുന്ന അവസ്ഥയാണ്. അവിടുന്ന് ഞാൻ പറഞ്ഞു, ഞാൻ കൃപാസനത്തിന് മാതാവിൻ്റെ നടയിൽ പോകുന്നവനാണ്, തീർച്ചയായിട്ടും ഒന്നും സംഭവിക്കത്തില്ല എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. ഉപ കൃപാസനത്തിലെ വിശ്വാസ പ്രമാണം ചൊല്ലി കൃപാസനത്തിന് തൈലം പൂശിക്കൊണ്ട് എൻ്റെ നെറ്റി പൂശിക്കൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചു. ആശുപത്രിയിൽ പോയി നാല് ഡോക്ടർമാർ പരിശോധിച്ചു. ഒരു രോഗവും കണ്ടെത്താൻ അവർക്ക് പറ്റിയില്ല. അത്ര ശക്തമായ മാതാവിൻ്റെ നടയിൽ നിന്ന് അത്ഭുതകരമായി ഇതുവരെ നടത്തിയ കൃപയ്ക്കായി സ്തോത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ സംസാരങ്ങൾ നിർത്തുന്നു. യേശുവിന് നന്ദി. ഒരു കാര്യം കൂടെ പറയാനുണ്ട്. അതായത് ഒരു മാതാവ്, പ്രായമുള്ള മാതാവ് താമസിക്കുന്നൊരു വീട്, ഭർത്താവ് മരിച്ചുപോയി. മരിച്ചുപോയി കഴിഞ്ഞിട്ട് ഒരു മകനുണ്ടായിരുന്നു. മകൻ വെള്ളമടിച്ചിട്ട് പെരെ തൂങ്ങി മരിച്ചു. മരിച്ചു കഴിഞ്ഞിട്ട് സഹായത്തിനാരും ഒരു മോളുണ്ടെ കെട്ടിച്ചു വിട്ടാണ്. ആ മോള് വൽ മകൾ വല്ലപ്പോഴും കൊടുക്കുന്ന വെച്ചാണ് കഴിക്കുന്നത്. ഞാൻ ഈ പത്രം അവിടെ കൊണ്ടു കൊടുത്തു. ഞാൻ അമ്മാമ്മയോട് ചോദിക്കും, വിവരങ്ങളൊക്കെ ചോദിക്കും. അങ്ങനെ ഏതെങ്കിലും അനാഥാലയം കിടക്കുന്ന വീടുകളിൽ ഞാൻ പോകും. പോയിട്ട് അവരോട് ചോദിക്കും, അവരുടെ വിവരങ്ങൾ ചോദിക്കും, അവരുടെ വേദനകൾ പങ്കിടും. അപ്പോൾ അവർക്ക് ഒത്തിരി സന്തോഷമാണ്. ഒരു വീട്ടിൽ ചെന്ന് അച്ഛ ഒരപ്പച്ചൻ താമസിക്കുകയാണ്, ഒരപ്പച്ചനും അമ്മച്ചിയും മാത്രം താമസിക്കുകയാണ്. ഞാൻ അപ്പച്ചനോട് ചോദിച്ചു, അപ്പച്ചൻ എന്നെ കണ്ടപ്പോഴത്തേക്ക് വാവിട്ട് കരയുക, രാജുവിനെ കാണുമ്പോഴത്തേക്ക് വലിയ സ്നേഹമാണ്. ഞാൻ ആ അവരെ തലോടി ഒക്കെ ഒത്തിരി കാര്യങ്ങളോട് സന്തോഷമുള്ള കാര്യങ്ങൾ പറയുമ്പോഴത്തേക്ക് അപ്പച്ചൻ കരച്ചിലാണ്. ഞാൻ ചോദിച്ചു, അപ്പച്ച എന്താണ് കരയുന്നത്? അച്ഛൻ എന്തിനാ കരയുന്നത്? എനിക്കൊരു ആമ്മോനില്ല, പുള്ളിയുടെ പ്രയാസം അതാണ്. അപ്പച്ചന് എല്ലാ സൗഭാഗ്യങ്ങളുമുണ്ട്. ഇളയ മോള് പെൺകുട്ടിയാണെങ്കിലും അവ പൈസ കൊടുക്കുന്നുണ്ട്, മരുന്നിനെല്ലാം പൈസ കൊടുക്കുന്നുണ്ട്. ആ മനുഷ്യൻ്റെ ഉള്ളിൽ തിങ്ങിക്കിടക്കുന്നത് വേദന, ഒരു ആൺമകനില്ല. ഞാൻ പറഞ്ഞു, അപ്പച്ചൻ്റെ ഇളയ മകൾ ഒരാൺകുട്ടിയാണ്, ആൺകുട്ടിയാണ് എന്ന് വെച്ച് അപ്പച്ചൻ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഇപ്പം പുള്ളി റിലാക്സായിട്ട് നടക്കുന്നു. അതുപോലെ ഈ അമ്മ അമ്മച്ചിയുടെ കാര്യം, അമ്മച്ചി ഒരു അമ്മച്ചി തന്നെ താമസിക്കുന്ന കാര്യം പറഞ്ഞത്, ആ അമ്മച്ചിയുടെ വേദന ഒത്തിരിയാണ്. എന്നോട് പറയും. പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ കൃപാസനത്തിൽ മാതാവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ, വൈകിട്ടെല്ലാം പ്രാർത്ഥിക്കുമ്പോൾ അവരെ വെച്ച് പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു പയ്യനുണ്ട്, മകളുടെ മകൻ, അവൻ ഭയങ്കര പഠിത്തക്കാരനാണ്. അവൻ പെരയ്ക്കത്തിരിക്കുവാണ്, വെളിയിറങ്ങത്തില്ല, ജോലിക്ക് പോകത്തില്ല, പലയിടത്ത് ജോലി വന്നിട്ട് പോകത്തില്ല. ഞാൻ ഈ പത്രം കൊടുത്തിട്ട് അമ്മയമ്മയോട് പറഞ്ഞു, അമ്മമ്മയെ പ്രാർത്ഥിക്കുക, ഈ പത്രം വെച്ചിട്ട് പ്രാർത്ഥിക്കേ. അങ്ങനെ ഞാനും പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഇന്നവൻ കഴിഞ്ഞ ആഴ്ചയിൽ ഗൾഫിൽ പോയിരിക്കുകയാണ്. ആ അമ്മാമ്മ കഴിഞ്ഞ വർഷം ഒരു നിവൃത്തിയില്ലാത്ത അമ്മാമ്മ നൂറ് രൂപ എൻ്റെ തന്നു വിട്ടു വിടാനായിട്ട്.
എൻ്റെ പേര് ഡെയ്സി സണ്ണി. ഞാൻ തിരുവല്ലായിൽ നിന്ന് വരുന്നു. ഞാൻ നവംബർ മാസം ഇരുപത്തിരണ്ടാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അപ്പോൾ എനിക്ക് ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരികയാണ്, കൃപാസനത്തിൽ ആദ്യമായിട്ട് വരികയാണ്. എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു. ഇവിടെ വന്ന് ഞാൻ പലരോടും ചോദിച്ചും പറഞ്ഞുമൊക്കെ ഉടമ്പടി എടുത്തു. അപ്പോൾ ഞാൻ ആറ് നിയോഗം എഴുതിയിരുന്നു. അതിലെനിക്ക് എൻ്റെ മകളുടെ ഭർത്താവ് വിവാഹത്തിന് വേണ്ടി ജോലി റിസൈൻ ചെയ്തിട്ടാണ് വന്നത്. പിന്നീട് അവന് ഗൾഫിലേക്ക് കടന്നു പോകാൻ സാധിക്കാതെ വന്നു. അതൊരു നിയോഗമായിട്ട് ഞാൻ എഴുതിയിരുന്നു, അവന് ജോലി ലഭിക്കാൻ വേണ്ടി. പലപ്പോഴായിട്ട് പലയിടത്തും കൊടുത്തിട്ട് എങ്ങും കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ അവൻ ക പോകുന്നിടത്തു നിന്ന് തന്നെ അവിടെ തന്നെ പോകാനായിരുന്നു അവന് താല്പര്യം. അങ്ങോട്ട് പോകാൻ വേണ്ടി പല പ്രാവശ്യം ശ്രമിച്ചിട്ട് സാധിക്കാതെ വന്നു. അപ്പോൾ ഞാൻ ഉടമ്പടി വെച്ചപ്പോഴത്തേന് അതൊരു നിയോഗമായിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു, അവനൊരു ജോലി ലഭിക്കണമെന്ന്. അപ്പോൾ ആ സമയത്തൊക്കെ പിന്നെയും പിന്നെയും കൊടുത്തിട്ടും ഒരു ജോലി അവിടോട്ട് അവർ വിളിക്കുന്നില്ല, വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യുന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം ഞാനിവിടെ അച്ഛൻ്റെ പ്രസംഗം യൂട്യൂബിൽ കൂടെ കേൾക്കുമായിരുന്നു. കേട്ടപ്പോൾ അച്ഛൻ പറഞ്ഞു, ഒരു പ്രാവശ്യം പറഞ്ഞ് ഞാൻ കേട്ടു, നിങ്ങൾ ഡേറ്റ് വെച്ച് പ്രാർത്ഥിക്കണം, അപ്പോൾ നിങ്ങൾക്കത് ലഭിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഒരു ഫെബ്രുവരി എട്ടാം തീയതി ഡേറ്റ് വെച്ച് പ്രാർത്ഥിച്ചു. എൻ്റെ അമ്മ മാതാവേ, നിൻ്റെ പുത്രനോട് അപേക്ഷിച്ചിട്ട് നിൻ്റെ മകനെ ഫെബ്രുവരി എട്ടാം തീയതി അവന് ടിക്കറ്റ് ലഭിക്കത്തക്ക വിധത്തിൽ അവന് കൃപ കൊടുത്ത് പോകാൻ സഹായിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. മകള് സൗദിയിലാണ്. ഇതിനിടെ പത്ത് ദിവസത്തേക്ക് അവൾ ലീവിന് വന്നിരുന്നു. ഫെബ്രുവരി ഏഴാം തീയതി അവൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഏഴാം തീയതി ആയപ്പോഴും ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ നാളെ എട്ടാം തീയതിയാണ്, ഇതുവരെ ഒന്നും ആയിട്ടില്ലല്ലോ എന്ന് ഞാൻ പറഞ്ഞു. ഏഴാം തീയതി അവനൊരു ഓൺലൈൻ വഴി ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയും ഏഴാം തീയതി ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് പിന്നെയും സമയമെടുക്കുമല്ലോ എന്ന് വിചാരിച്ചു. മോളെ കൊണ്ട വിട്ടിട്ട് തിരിച്ച് ഞങ്ങൾ വന്നപ്പം മോനും തിരിച്ച് ഞങ്ങളുടെ കൂടെ വന്നു. അപ്പം പറഞ്ഞു, അമ്മേ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ പോകാൻ പറ്റുമായിരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കാറേ ഇരുന്നുകൊണ്ട് പറഞ്ഞു, എൻ്റെ മാതാവേ നാളെയായി എട്ട്, ഇന്ന് ഏഴായി, ഏഴുമണി അഞ്ച്, ഏഴാം തീയതി അഞ്ച് മണിയൊക്കെ ആയി, നിനക്ക് പ്രവർത്തിക്കാൻ നിൻ്റെ പുത്രനോട് അപേക്ഷിച്ച് നിൻ്റെ പുത്രൻ വഴിയായിട്ട് എല്ലാം സാധ്യമാണെന്ന് ഞാൻ വിശ്വസിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇവരോട് ആരോടും പറഞ്ഞിട്ടില്ലായിരുന്നു ഞാൻ ഡേറ്റ് എടുത്തിട്ടുണ്ട്, ഒന്നും ഞാൻ പറഞ്ഞില്ല. മോളോട് ഞാൻ പറഞ്ഞു, മോന് വേണ്ടി ഞാൻ ഡേറ്റ് എടുത്തിട്ടുണ്ട്, ഡേറ്റ് ഒന്നും ഇപ്പം ഞാൻ ആരോടും പറയുന്നില്ലെന്ന് പറഞ്ഞു. ആ രാത്രിയിൽ ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ നാളെ എട്ടാം തീയതിയാണ്, ഇതുവരെ ഒന്നും ലഭിക്കുന്നില്ലല്ലോ എന്ന് പ്രാർത്ഥിച്ചു. ആ രാത്രിയിൽ തന്നെ അവനെ ടിക്കറ്റ് വന്നെന്നും പറഞ്ഞുള്ള മെസ്സേജ് വന്നു, പത്താം തീയതിക്ക് പോകാൻ റെഡി ആയിക്കോണമെന്നും പറഞ്ഞു. പക്ഷെ ഇവരെന്നോടിത് പറഞ്ഞില്ല. ഞാൻ എട്ടാം തീയതി ആയപ്പോഴും രാവിലെ ഞാൻ പ്രാർത്ഥിക്കാൻ വെളുപ്പിനെ എണ്ണീറ്റപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചു, ഒരു അനക്കവും ഇല്ലല്ലോ, ആ പിന്നെ നിൻ്റെ ഇഷ്ടമായിരിക്കും, ഇനിയും സമയമെടുക്കുമായിരിക്കും എന്ന് വിചാരിച്ച് ഞാൻ ആരോടും ഒന്നും പറഞ്ഞില്ല. ഒരു പത്ത് മണിയായപ്പോൾ മോള് വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ അച്ചാച്ചൻ ഇന്നലെ രാത്രി ടിക്കറ്റ് റെഡിയായിട്ടുണ്ട്. ഞാൻ അവിടെ ഇരുന്ന് ഹല്ലേലൂയ സ്തോത്രം പറഞ്ഞിട്ട് പറഞ്ഞു, മോ മോളോട് ഞാൻ പറഞ്ഞു, എടി ഞാൻ ഡേറ്റ് വെച്ച ദിവസം തന്നെ കണ്ടോ മാതാവ് എനിക്ക് വേണ്ടി പ്രവർത്തിച്ചു, ദൈവ ദൈവം നമുക്ക് വേണ്ടി കരുതിയത് കണ്ടോ എന്ന് പറഞ്ഞു. അവൻ പത്താം തീയതി ഗൾഫിലേക്ക് പോയി സുഖമായിട്ട് അവിടെ ജോലി ചെയ്യുന്നു. ഇപ്പം രണ്ട് മാസത്തോളമായി. പിന്നെ ഞാൻ നിയോഗത്തിൽ വെക്കാത്ത രണ്ട് മൂന്ന് കൊച്ചു അനുഗ്രഹങ്ങൾ എനിക്ക് ദൈവം തന്നാണ് ഇനിയും പറയുന്നത്. എൻ്റെ മകളുടെ കുഞ്ഞിന് മുട്ടയൊന്നും കൊടുത്താൽ അലർജി ഉണ്ടാവുന്നതല്ല, പക്ഷേ ഒരു പ്രാവശ്യം മുട്ട കൊടുത്തപ്പോൾ അവിടെ ദേഹം മൊത്തം ചൊറിഞ്ഞ് തടിച്ചിട്ട് കുഞ്ഞിന് ഭയങ്കര അസ്വസ്ഥതയായിട്ട് അവർ ഡോക്ടറെ കാണിക്കാൻ കൊണ്ടുപോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി മുട്ട കൊടുക്കണ്ട എന്ന് പറഞ്ഞു. മോള് വീട്ടിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, എടീ കൃപാസനത്തിലെ വേ ഉപ്പുണ്ടല്ലോ അതിട്ടൊന്ന് കുഞ്ഞിനെ കുളിപ്പിച്ച്, കുഞ്ഞിന് ഇനി ഇത് ഉണ്ടാവത്തില്ല പറഞ്ഞു. അവൾ കുഞ്ഞിനെ അതിട്ട് കുളിപ്പിച്ച് ഇന്ന് വരെ പിന്നെ ആ ചൊറിച്ചിലുണ്ടായിട്ടില്ല. തുടർച്ചയായിട്ട് മുട്ട കൊടുക്കുന്നുണ്ട്, അവൾക്ക് ഇഷ്ടമുള്ളതാണ് മുട്ട, മുട്ടയപ്പോൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ കിണറ്റിലെ വെള്ളം വറ്റാറായി. അപ്പോഴത്തേനും കനാലിൽ വെള്ളം വിട്ടാലേ ഞങ്ങൾക്ക് വെള്ളം കിട്ടത്തുള്ളൂ. ഒരു ദിവസം ഞാൻ നോക്കുമ്പം കിണറിനകത്തെ വെള്ളമെല്ലാം പറ്റാൻ തുടങ്ങുന്നു. കനാലെല്ലാം ഒരുക്കി ഇട്ടിട്ടുണ്ട്, പക്ഷേങ്കിൽ വെള്ളമൊന്നും വിടുന്നില്ല. മെയിൻ കനാലിൽ കൂടെ വെള്ളമുണ്ട്, പക്ഷേങ്കിൽ ഞങ്ങളുടെ അവിടോട്ട് വെള്ളമില്ല. ഞാൻ അന്നേരം പ്രാർത്ഥിച്ചിട്ട്, ദൈവമേ വെള്ളമൊന്നും പോയി ദൂരെ പോയി കോരാനൊന്നും എനിക്ക് വയ്യ, എൻ്റെ കാലിനൊക്കെ വേദനയാ എന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ ഈ ഉപ്പിൻ്റെ കാര്യം ഓർത്തില്ല. പെട്ടെന്ന് ഞാൻ ഓർത്ത്, ദൈവമേ എൻ്റെ കയ്യിൽ ഉപ്പിരിപ്പുണ്ടല്ലോ, ഈ ഉപ്പ് കൊണ്ടിട്ടൊന്ന് പ്രാർത്ഥിക്കാം എന്ന് വിചാരിച്ച് ഞാൻ ഉപ്പിട്ടിട്ട് പ്രാർത്ഥിച്ചു.
പാതിരാത്രി ആയപ്പോഴത്തേനും വെള്ളം വന്ന്. ഞാൻ നേരം വെളുത്തുടനെ കിണറ്റിൽ ചെന്ന് നോക്കിയപ്പം വെള്ളം പൊങ്ങി, ആവശ്യത്തിലധികമായിട്ട് വെള്ളം. പിന്നെ എൻ്റെ ഭർത്താവിന് അറുപത് വയസ്സായി. അപ്പോൾ പുള്ളി ടൂ വീലറിൻ്റെ ലൈസൻസ് ഇല്ലായിരുന്നു. ലൈസൻസ് എടുക്കാനായിട്ട് ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വരുമ്പോഴത്തേന് പഠിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം എല്ലാവരും വിചാരിക്കും അത് വലിയ കാര്യമാണോ എന്ന്. പക്ഷേ ഞങ്ങൾക്കതൊരു വലിയ കാര്യമായിരുന്നു. പുള്ളിയെ കൊണ്ട് പറ്റുമെന്ന് ഞങ്ങൾക്ക് അറിയ പറ്റത്തില്ലെന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു. അപ്പോൾ അത് ഞാൻ ഈ മാതാവിൻ്റെ സന്നിധി വെച്ച് പ്രാർത്ഥിച്ചായിരുന്നു. അപ്പോഴത്തേന് അതിനും ഫസ്റ്റിൽ തന്നെ എട്ട് ലഭിച്ച് ആ ലൈസൻസ് ലഭിക്കാൻ സാധിച്ചു. ഇത്രയും അനുഗ്രഹങ്ങളാണ് ദൈവം എനിക്ക് തന്നത്. അത് ദൈവത്തിനും മാതാവിനും ഒരു ഒരു കോടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
പേര് ടെസ്സി. എൻ്റെ സഹോദരൻ, ഞാൻ ഉടമ്പടി എടുത്തത് സെപ്റ്റംബർ രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. എൻ്റെ സഹോദരന് വേണ്ടിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. സഹോദരൻ്റെ കല്യാണം നടക്കുന്നില്ല, മുപ്പത്തെട്ട് വയസ്സായിട്ടും കല്യാണം നടക്കുന്നില്ല. അവൻ നല്ലൊരു ഗവൺമെൻറ് ജോലി ഉണ്ടായിട്ടും കല്യാണം ഇങ്ങനെ താമസിച്ച് പോകുന്നത് കാരണം അവൻ്റെ വിവാഹം നടക്കാത്ത മനോവിഷമത്തിലാണ് ഞാൻ ഈ കൃപാസനത്തിലേക്ക് കടന്നു വന്നത്. അങ്ങനെ അമ്മയോട് ഞാൻ പറഞ്ഞു, എൻ്റെ സഹോദരൻ്റെ വിവാഹം നടക്കണം, അതാണ് എൻ്റെ ഏറ്റവും വലിയ അത്യാവശ്യം. അവൻ്റെ സങ്കടവും ബുദ്ധിമുട്ടും ഒക്കെ കണ്ടിട്ട് അങ്ങനെ ഉടമ്പടി എടുത്തതിൻ്റെ ആ ഒന്നാമത്തെ ഉടമ്പടി ഇതായിരുന്നു. എൻ്റെ സഹോദരൻ മുപ്പത്തൊമ്പത് വയസ്സായിട്ടും വിവാഹം നടക്കാത്ത സഹോദരൻ്റെ വിവാഹം നടന്നു. അവനിന്ന് ഒരു കുഞ്ഞ് കുഞ്ഞും ജനിച്ചിരിക്കുന്നു. എൻ്റെ രണ്ടാമത്തെ ഉടമ്പടി എന്ന് പറഞ്ഞാൽ എൻ്റെ മകൾ, എൻ്റെ മകളുടെ ഒമ്പതാം ക്ലാസ് പഠിക്കുന്ന എൻ്റെ മോള് പല കാരണങ്ങളാലും പല അസ്വസ്ഥതകളാലും രോഗങ്ങളാലും അവൾക്ക് പഠിക്കാൻ സാധിക്കുന്നില്ല. മിടുക്കിയായിട്ട് പഠിക്കുന്ന അവൾക്ക് പഠിക്കാൻ സാധിക്കാത്ത അവസ്ഥ. അത് ഒമ്പതാം ക്ലാസ് പാസ്സായി കഴിഞ്ഞ് പത്താം ക്ലാസ്സിലേക്ക് കടന്ന അവൾ അവൾ ഈ അമ്മയുടെ അനുഗ്രഹത്താൽ എല്ലാ വിഷയത്തിനും ഫുൾ എ പ്ലസോടുകൂടി അവൾ വിജയം കൈവരിച്ചിരിക്കുന്നു. എൻ്റെ മൂന്നാമത്തെ ഉടമ്പടി എന്ന് പറഞ്ഞാൽ എൻ്റെ കുടുംബജീവിതത്തിൽ എൻ്റെ എൻ്റെ കുടുംബത്തിൽ എനിക്ക് മാറി താമസിക്കണം എങ്ങനെയെങ്കിലും. അസ്വസ്ഥ അസ്വസ്ഥതയായിരുന്നു എൻ്റെ വീട്ടിൽ. കുഞ്ഞുങ്ങൾക്ക് പഠിക്കാൻ സാധിക്കുന്നില്ല, ഏത് നേരവും അസ്വസ്ഥത. അതുകൊണ്ട് തന്നെ എനിക്ക് കുടുംബ വീട്ടിൽ നിന്നൊരു മാറി താമസിക്കണം, ഒരു ചെറുതായിട്ടാണെങ്കിലും പാർപ്പിടം കിട്ടണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് കുഞ്ഞുങ്ങൾ പത്താം ക്ലാസ്സിലാകുന്ന മുമ്പേ തന്നെ എനിക്ക് വേറൊരു പാർപ്പിടം തന്ന് എന്നെ ദൈ മാതാവ് എന്നെ അനുഗ്രഹിച്ചു. എൻ്റെ മൂന്ന് കാര്യങ്ങളും സാധിച്ചു തന്ന അമ്മയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറഞ്ഞുകൊള്ളുന്നു.
ഞാൻ അങ്കമാലി കിടങ്ങൂരിൽ നിന്ന് വരുന്നു. ഞാനിവിടെ രണ്ടായിരത്തി പന് പത്തൊമ്പത് പതിമൂന്ന് പന്ത്രണ്ടിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ഉടമ്പടി എടുക്കാനായി ഉടമ്പടി എടുക്കാനായിട്ട് ആദ്യമായി ഇവിടെ വരുന്ന ദിവസം ഞാനും ചേട്ടയും കൂടെ വരുമ്പോൾ എനിക്ക് തീരെ പാടില്ലാത്തതാണ്. കാരണം എൻ്റെ തലമുടി മുതൽ കാലിൻ്റെ പാദം വരെയും രോഗങ്ങളാണ്. അപ്പോൾ എനിക്ക് ഇരിക്കാനും നിൽക്കാനും ഒന്നും വയ്യാത്തൊരവസ്ഥയിലാണ് ഞാനിവിടെ വരുന്നത്. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഞങ്ങൾ രണ്ടാളും മോളിൽ പ്രാർത്ഥിക്കാൻ ചെന്നപ്പം ജോസഫ് അച്ഛൻ അവിടെ വചനങ്ങൾ പറയുകയും ശുശ്രൂഷ ചെയ്തും കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം